Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് കണ്ടു തീർക്കാം നമുക്ക്. മറ്റൊന്നുമല്ല, നമ്മൾ ഒരു ചോളം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ഒന്ന് പുഴുങ്ങി ചുട്ടെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈ മഴയത്തൊക്കെ ഇതിങ്ങനെ ഈ ചോളമൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിയാതെ നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് കിടക്കാം, പെട്ടെന്ന് കണ്ടു തീർക്കാം. അപ്പോൾ ഈ ചോളമൊക്കെ നമുക്ക് മാർക്കറ്റിലൊക്കെ ഇരിക്കുന്ന കാണുമല്ലോ. ആ സമയത്ത് കാണുമ്പോഴത്തേക്ക് ഒരു ഒന്ന് രണ്ട് ചോളമൊക്കെ മേടിച്ചുകൊണ്ട് വരണം. വന്നിട്ട് എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും വീണ്ടും വാങ്ങിച്ച് ചെയ്യാം. ഇങ്ങനെ മഴയുടെ സമയത്തൊക്കെ നല്ലൊരു രസമായിരിക്കും കേട്ടോ. വൈകുന്നേരം ചായക്കൊക്കെ നമുക്ക് കഴിക്കാം. ഈവനിങ് സ്നാക്കായിട്ട് ചുമ്മാ അതൊന്ന് കടിക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചോളം ഒരു 3-4 പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് നമ്മളൊരു കുക്കറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് പുഴുങ്ങി ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉപ്പും കൂടി നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊരു 2 വിസിലടിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുവാണേ. അപ്പോൾ 2 വിസിലടിച്ച് കഴിഞ്ഞ് ആവിയെല്ലാം ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് കുക്കർ തുറന്ന് നോക്കും. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ ചോളം നന്നായിട്ട് വെന്തിട്ടുണ്ടാകും കേട്ടോ. അതാ ഞാനൊന്ന് അമർത്തി നോക്കിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ആ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി വെള്ളം വാലാനായിട്ട് വെക്കണം. ആ സമയത്ത് നമുക്കൊരു ചെറിയൊരു മസാല പെട്ടെന്നുണ്ടാക്കിയെടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരല്പം ഉപ്പ് പൊടി, പിന്നെ ഒരു ലേശം നാരങ്ങാനീരും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ഇത് മിക്സ് ചെയ്തൊരു മസാലയാക്കി വെക്കുന്നുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മളൊരു ചോളം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഉടനെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്, പെട്ടെന്ന് തന്നെ. ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മസാല നമ്മളിനി ഈ പുഴുങ്ങി വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന ചോളത്തിൻ്റെ പുറത്തേക്ക് എല്ലാം ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് നമ്മൾ തിരുമ്മി തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മളൊന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനായിട്ട് നമ്മളൊരു കമ്പി എടുത്ത് കമ്പിയിൽ കുത്തുകയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഫോർക്കുണ്ടല്ലോ, ഫോർക്കിൽ കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുത്തിയെടുത്തിട്ട് നമ്മൾ ഈ അടുപ്പിൻ്റെ മുകളിൽ പിടിച്ച് ഗ്യാസ് കത്തിച്ചിട്ട് ഗ്യാസിൻ്റെ തീയുടെ മുകളിൽ പിടിച്ച് നമ്മളിങ്ങനെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ തീ കത്തിക്കുന്നവരാണെങ്കിൽ അടുപ്പിലെ കനലിൻ്റെ മുകളിൽ പിടിച്ചിട്ടാണേലും ഇതുപോലെ ചുട്ടെടുക്കാൻ പറ്റും. ഇപ്പം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അടുപ്പ് കത്തിക്കുക എന്ന് പറയുന്നത് നടക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചുട്ടെടുക്കുന്നത്.
അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഒന്ന് തീ കയറിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഒന്ന് ചുട്ടെടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വെന്തിട്ടും വേണേൽ നമുക്ക് കഴിക്കാം, പക്ഷേ ഇങ്ങനെ ഒന്ന് ചുട്ട് കഴിക്കുമ്പോഴത്തേക്ക് അതിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ മുളക് പൊടിയിലുള്ള എല്ലാ മസാല എന്താ പറയുക, അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഉണ്ടല്ലോ, ആ പച്ച മണം പച്ച ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് മുളകൊക്കെ ഒന്ന് അടുപ്പിലൊന്ന് വെന്ത് നല്ല ഒരു ടേസ്റ്റ്, നല്ലൊരു മണമാണ് ഇപ്പം വരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഒരു നാരങ്ങാ നീരൊന്ന് ലേശം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ എന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു ചോളം വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മഴക്കാലത്തൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ വൈകുന്നേരം കഴിക്കാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thanks for watching.